നമ്മൾ നിൽക്കുന്ന ഈയിടത്തിൽ നിന്നും മറ്റൊരിടത്തേക്ക് മാറി താമസിക്കുമ്പോൾ ആ ഇടവുമായി എത്രത്തോളം നമ്മൾ പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നുവോ, എത്രത്തോളം ബുദ്ധിമുട്ടുന്നുവോ, അതിലും ബുദ്ധിമുട്ടായിരിക്കും സുനിത വില്യംസിന്റെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിന്റെയും ഇനിയുള്ള അവസ്ഥകൾ, അതായത് തിരിച്ചെത്തിക്കഴിയുമ്പോൾ ഉള്ള അവരുടെ ജീവിത സാഹചര്യങ്ങൾ. വെറും എട്ട് ദിവസത്തെ ദൗത്യത്തിനു വേണ്ടി ബഹിരാകാശത്തെത്തിയ ഇവർ തിരിച്ചെത്താനുള്ള പേടകത്തിന്റെ തകരാറ് മൂലം ഇപ്പോൾ ഒമ്പത് മാസമായി ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുന്നു. നാളെ മൂന്നരയോടെ തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷയിലാണ് ലോകം. അവരുടെ ഇപ്പോൾ കഴിയുന്ന അവസ്ഥയിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും ഭൂമിയിലെ അവസ്ഥകൾ. സീറോ ഗ്രാവിറ്റി, അതായത് മൈക്രോ ഗ്രാവിറ്റിയിലാണ് ഇപ്പോൾ ബഹിരാകാശത്ത് അവർ കഴിയുന്നത്. അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിരിക്കും ഭൂമിയിലെ സാഹചര്യങ്ങൾ. അവരൊരു വാർത്തയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, താൻ കഴിയുന്നത് സീറോ ഗ്രാവിറ്റിയിലാണ്. അതുകൊണ്ട് തന്നെ തന്റെ മുടിയുടെയും നഖത്തിന്റെയും വളർച്ച വളരെ വേഗത്തിലാണ്, അതുപോലെ ഉയരവും. അതുകൊണ്ട് തന്നെ തന്റെ നട്ടെല്ലിന് വേദനയുണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ ഭൂമിയിലെ സാഹചര്യവുമായി ഭൂമിയിലേക്ക് തിരിച്ചെത്തിക്കഴിയുമ്പോൾ പൊരുത്തപ്പെടുന്ന കാര്യത്തിൽ ആശങ്കയുണ്ട് എന്ന കാര്യവും അവർ വ്യക്തമാക്കിയിരുന്നു. ഇതുപോലെയുള്ള ആശങ്കകൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ തന്റെ അസ്ഥിക്ക് ഒരു ക്ഷതവും സംഭവിക്കാതിരിക്കാൻ രണ്ടര മണിക്കൂർ ദിവസം വ്യായാമം ചെയ്യുന്നുവെന്നും അവർ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ഇവരെ രക്ഷിക്കാനായി crew ten എന്ന നാമകരണം ചെയ്യപ്പെട്ട ഒരു പേടകം ബഹിരാകാശത്തേക്ക് എത്തുകയുണ്ടായി. അതായത് ഇപ്പോൾ കഴിയുന്ന നാലംഗ സംഘത്തിന് പകരം മറ്റൊരു നാലംഗ സംഘം, അതായത് പുതിയ നാലംഗ സംഘമായ ആൻ മൈക്ലിൻ, നിക്കോൾ അയേഴ്സ്, ജപ്പാനിലെ ടക്യുയ ഒനോഷി, റഷ്യയിലെ കിരിൻ ഫെസ്കോ എന്നിവരായിരിക്കും ഇപ്പോഴുള്ള നാലംഗ സംഘത്തിന് പകരം ഇനി കഴിയാൻ പോകുന്നവർ. അങ്ങനെയുള്ളപ്പോൾ ഇപ്പോൾ ഇത്രത്തോളം ബുദ്ധിമുട്ടി ബഹിരാകാശത്ത് കഴിഞ്ഞിരുന്ന സുനിത വില്യംസിന്റെ പ്രതിഫലം എത്രയായിരിക്കും എന്ന് നമുക്കൊന്ന് നോക്കാം. അതായത് ഇവരുടെ പ്രവർത്തന പരിചയം ഗ്രേഡും അനുസരിച്ചായിരിക്കും ഇവരുടെ ശമ്പളം നിശ്ചയിക്കുക. അതായത് ഇവരുടെ ഗ്രേഡ് അനുസരിച്ച് എന്ന് പറയുമ്പോൾ ജി എസ് പതിമൂന്ന് മുതൽ ജി എസ് പതിനഞ്ച് വരെയുള്ള ഗ്രേഡ് അനുസരിച്ചായിരിക്കും ഇവരുടെ ശമ്പളം നൽകുക. അതുകൊണ്ട് തന്നെ പ്രവർത്തന സമ്പന്നയായ സുനിത വില്യംസിന്റെ ഗ്രേഡ് ജി എസ് പതിനഞ്ചിൽ ഉൾപ്പെടുന്നു. സുനിത വില്യംസിന്റെ പ്രവർത്തന പരിചയം എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല. മൂന്നാം തവണയാണ് ഇപ്പോൾ അവർ ബഹിരാകാശത്ത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിഫലവും അത്ര നിസ്സാരമല്ല. ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിയെട്ട് ഡോളറാണ്. അതായത് ഇന്ത്യൻ മണി എന്ന് പറയുമ്പോൾ ഒരു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ ഇന്ത്യൻ മണി ഇതായിരിക്കും അവർക്ക് ലഭിക്കുക. അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ എട്ട് ദിവസത്തെ ദൗത്യത്തിനു വേണ്ടി പോയി ഇപ്പോൾ ഒമ്പത് മാസമായി. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് ശമ്പളം കൂട്ടി നൽകുമോ എന്നൊരു ചോദ്യമുണ്ട്. അവർക്ക് ലഭിക്കുന്ന ഈ തുക തന്നെയായിരിക്കും അവരുടെ ഇനിയുള്ള ശമ്പളവും. ഒരു രൂപ പോലും കൂട്ടി നൽകില്ല, അല്ല കൂട്ടി ലഭിക്കില്ല എന്നതാണ് വാസ്തവം.
ജീവിതത്തിൽ ഒന്നും നേടാനാകില്ല, ഒന്നും പ്രവർത്തിക്കാനില്ല എന്ന് കരുതുന്ന നമുക്ക് ഇതൊരു പാഠമാണ്. എത്രയും വേഗം അവർ യാതൊരു ആപത്തും കൂടാതെ അതേ സമയത്ത് എത്താൻ കഴിയട്ടെ. അതുപോലെ തന്നെ അവരുടെ ആരോഗ്യം പൂർണ്ണസ്ഥിതിയിൽ എത്രയും വേഗം ആകട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്.